Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ചെമ്പേരി മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ നടന്ന യൂത്ത് കൗൺസിൽ നേതൃസംഗമം തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക Congress global director father Philip Kaviyil മുഖ്യപ്രഭാഷണം നടത്തി. അതിരൂപത president Philip Veliyath, general secretary Jimmy Ayithamattam, treasurer Suresh Kanjirathinkal, youth coordinator Sijo Kannezhuth, Patrick Kuruvila, Sheeba Thekkedath, Joseph Mathew Kaithamattam തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹിക പ്രതിബദ്ധതയും സാമുദായിക ഐക്യവുമുള്ള യുവജനതയെ വാർത്തെടുക്കേണ്ടത് ഇന്നത്തെ കാലത്ത് അത്യന്താപേക്ഷിതമാണെന്നും വിശ്വാസ തീക്ഷ്ണതയിൽ ജ്വലിക്കുന്ന യുവജനങ്ങൾ സഭയുടെ സമ്പത്താണെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞു. വയനാടൻ കർഷക ജനത ഇന്ന് അനുഭവിക്കുന്ന അതിരൂക്ഷമായ വന്യജീവി ശല്യത്തിന് പരിഹാരം കാണുന്നതിൽ വയനാടിന്റെ എല്ലാ വിഭാഗം ജനപ്രതിനിധികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തികഞ്ഞ പരാജയമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപത നേതൃത്വ ക്യാമ്പ് വിമർശിച്ചു. വയനാട്ടിലെ മന്ത്രിയും MP-യും MLA-മാരും രാഷ്ട്രീയ നേതൃത്വവും ഈ വിഷയത്തിൽ പുലർത്തുന്ന നിസ്സംഗതയും നിശബ്ദതയും ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നു. ജനങ്ങളുടെ സ്വത്തിനും ജീവനും ജീവനോപാധിക്കും ഒരുവിധ സംരക്ഷണവും നൽകാനാകാത്ത ജനപ്രതിനിധികൾക്ക് വിവിധ രാഷ്ട്രീയ നേതൃത്വത്തിനും അടുത്ത തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലറ്റിലൂടെ വോട്ടർമാർ പകരം ചോദിക്കുമെന്നും അതിന് സമാന മനസ്കരായ സംഘടനകളുമായി ചേർന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തിക്കുമെന്നും രൂപതാ ക്യാമ്പ് തീരുമാനിച്ചു. നടവയൽ ലാസലേറ്റ് ആശ്രമത്തിൽ നടന്ന കത്തോലിക്ക കോൺഗ്രസ് രൂപതാ നേതൃത്വ ക്യാമ്പ് ഉണർവ് 2025 Nadavayal arch priest father Gervasis Mattam ഉദ്ഘാടനം ചെയ്തു. രൂപതാ പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. രൂപതാ ഡയറക്ടർ റവറന്റ് ഫാദർ ജോബി മുക്കാട്ടുകാവുങ്കൽ ആമുഖ പ്രഭാഷണം നടത്തി. ബത്തേരി രൂപതാധ്യക്ഷനും CBCI vice പ്രസിഡന്റുമായ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവ് ധന്യന്മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ ഓർമ്മ പെരുന്നാളിനും ബദനി സന്യാസിനി സമൂഹ സ്ഥാപന സെന്റിനറി ആഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചുകൊണ്ട് ഇടവകയിലെ 4 കുഞ്ഞുങ്ങളുടെ പ്രഥമ ആദ്യ കുർബാന സ്വീകരണത്തിന് നേതൃത്വം നൽകി. വിശ്വാസികളോട് ധന്യനായ മെത്രാപ്പൊലീത്തയുടെ 72-ാം ഓർമ്മ പെരുന്നാൾ മംഗളങ്ങളും സ്വർഗീയ അനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് വചന സന്ദേശം നൽകി. ചരിത്രത്തെ തെരഞ്ഞെടുത്ത ധന്യനായിരുന്നു മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയെന്ന് ജോസഫ് മാർ തോമസ് പിതാവ് പറഞ്ഞു. ഛത്തീസ്ഗഡിൽ മലയാളികളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും മതമാറ്റം ആരോപിച്ച് അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ KCBC അൽമായ സംഘടന കേരള കാത്തലിക് അസോസിയേഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് തുടങ്ങിയ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നും ഈ നടപടി അങ്ങേയറ്റം വേദനാജനകവും അപലപനീയവുമാണെന്നും KCF പ്രസ്താവനയിൽ പറഞ്ഞു. ക്രൈസ്തവർക്കെതിരെയുള്ള വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങൾ, ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ എന്നിവ കണക്കിലെടുത്ത് പ്രധാനമന്ത്രിയോടും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോടും ന്യൂനപക്ഷകാര്യമന്ത്രിയോടും അടിയന്തരവും നിർണായകവുമായ നടപടികൾ സ്വീകരിക്കുവാൻ KCF അഭ്യർത്ഥിച്ചു.
കുടുംബങ്ങൾ ദൈവവിളിയുടെ വിളനിലമാണെന്ന് ഉദ്ബോധിപ്പിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടത്തിയ വൊക്കേഷൻ പ്രൊമോട്ടേഴ്സ് വാർഷിക സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സഭയിലെ 250ഓളം വൈദികരും ബ്രദേഴ്സും സിസ്റ്റേഴ്സും സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ ജനജീവിതം ദുസ്സഹമാക്കുന്ന തെരുവ് നായ്ക്കൾ വലിയ സാമൂഹിക വിപത്തായി മാറിക്കഴിഞ്ഞുവെന്ന് ആശങ്ക പ്രകടിപ്പിച്ച KCBC Justice Peace and Development Commission Chairman Bishop Mar Jose Pulickal. പ്രായഭേദമന്യേ ദിനംതോറും നിരവധി പേരാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരകളാകുന്നതെന്നും സർക്കാർ സംവിധാനങ്ങൾ സത്വരമായി പഞ്ചായത്ത് തലത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ സാധിക്കൂവെന്നും ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ഗൗരവമായി എടുക്കണമെന്നും അഭ്യർത്ഥിച്ചു. ലഹരിയുടെ ഉറവിടം കണ്ടെത്തി തടയുകയാണ് പ്രധാനമെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan. Excise police വകുപ്പുകളുടെ ഇപ്പോഴത്തെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം ഏതെങ്കിലും പരിപാടിയുടെ പിന്നിൽ ബാനർ കെട്ടി സർക്കാരിന് അയച്ചു കൊടുക്കുന്നതിൽ ഒതുങ്ങുകയാണെന്നും ആക്ഷേപമുന്നയിച്ചു. KCBC മദ്യവിരുദ്ധ സമിതി വാർഷിക പൊതുസമ്മേളനം പാലാരിവട്ടം POCയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. ബിഷപ്പ് യൂഹാനോൻ മാർ തെയോഡോഷ്യസ് അധ്യക്ഷത വഹിച്ചു. മാന്നാമംഗലം വിശുദ്ധ ജോൺ മരിയ വിയാനി പള്ളിയിൽ ഊട്ടുതിരുനാളിന് കൊടിയേറി. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി റവറന്റ് ഫാദർ പ്രിൻസ് നായങ്കര നേതൃത്വം നൽകി. ഞായറാഴ്ച വിശുദ്ധ വിയാനിയുടെ ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. പുരോഹിതരുടെ വിശുദ്ധനായ വിശുദ്ധ ജോൺ മരിയ വിയാനി തിരുനാൾ ദിനത്തിൽ പുത്തൂർ ഫൊറോന കൗൺസിൽ നയിക്കുന്ന വിയാനി പദയാത്ര പുത്തൂർ ഫൊറോന പള്ളിയിൽ നിന്ന് മാന്നാമംഗലം സെന്റ് ജോൺ മരിയ വിയാനി പള്ളിയിലേക്ക് ഞായറാഴ്ച എത്തിച്ചേർന്നു. കേരളത്തിൽ അൽഫോൻസാമ്മയുടെ നാമധേയത്തിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യ ദേവാലയമായ പറത്തി സെന്റ് അൽഫോൻസ ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് മായം സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിൽ നിന്നും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പ് വഹിച്ചുകൊണ്ടുള്ള വാഹന പ്രയാണത്തിന് തട്ടാൻമുക്ക് അൽഫോൻസ കുരിശടിയിൽ സ്വീകരണം നൽകി. തുടർന്ന് അമ്പൂരി ഫൊറോന മാതൃപിതൃവേദിയുടെ നേതൃത്വത്തിൽ അൽഫോൻസ തീർത്ഥാടനവും തിരുശേഷിപ്പ് പ്രയാണവും പറത്തി ദേവാലയത്തിൽ എത്തിച്ചേർന്നു. മാതൃപിതൃവേദി അതിരൂപത director Reverend Father Sebastian Chamakkala, assistant director Father Johnykutty Tharakkunnel, Amboori forane director Mathukutty Moonnattinmukham എന്നിവർ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ അവഗണിച്ചാൽ കടുത്ത പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന് ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. കടൽ മണൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ president TN Prathapan ex MP Kollam bishop doctor Paul Antony മുല്ലശ്ശേരിയുമായി bishop ഹൌസിലെത്തി ചർച്ച നടത്തി. മത്സ്യത്തൊഴിലാളികളുടെ വിഷയം രാഷ്ട്രീയ മതഭേദമന്യേ ഭരണകേന്ദ്രങ്ങളിൽ ഉയർത്തണമെന്ന് ബിഷപ്പ് ചർച്ചയിൽ പറഞ്ഞു.
വിശുദ്ധ യോവാക്കിമിന്റെയും അന്നയുടെയും തിരുനാളിനോടനുബന്ധിച്ച് ഫ്രാൻസിസ് പാപ്പ ഏർപ്പെടുത്തിയ മുത്തശ്ശി മുത്തശ്ശന്മാർക്കും വയോജനത്തിനും വേണ്ടിയുള്ള ലോകദിനത്തിന്റെ ഭാഗമായി താമരശ്ശേരി രൂപതയിലെ കാട്ടുളവര സെന്റ് മേരീസ് ദേവാലയത്തിൽ വെച്ച് 70 വയസ്സിന് മുകളിലുള്ള വല്യപ്പച്ചന്മാരെയും വല്യമ്മമാരെയും ആദരിച്ചു. വികാരി ഫാദർ ജോസ് വെണ്ണപ്പറമ്പിൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. പരിശുദ്ധ കുർബാന മധ്യേ ഇന്നത്തെ കാലത്ത് മുത്തശ്ശി മുത്തശ്ശന്മാർ സമൂഹത്തിൽ ചെലുത്തുന്ന പ്രാധാന്യത്തെക്കുറിച്ചും പുതുതലമുറയ്ക്ക് അവർ ചെയ്ത നന്മകളെക്കുറിച്ചും അനുസ്മരിക്കുകയും ചെയ്തു. ദിവ്യബലിക്ക് ശേഷം സ്നേഹവിരുന്ന് നടന്നു. ഇടവകയിലെ കൈക്കാരന്മാർ, KCYM അംഗങ്ങൾ, സിസ്റ്റേഴ്സ്, വിൻസെന്റ് ഡി പോൾ അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. KCBC മദ്യവിരുദ്ധ സംസ്ഥാന സമിതി ഏർപ്പെടുത്തിയ മികച്ച ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ രൂപതയ്ക്കുള്ള അവാർഡ് മാനന്തവാടി രൂപത കരസ്ഥമാക്കി. കേരളത്തിലെ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ രൂപതകളിൽ നിന്നാണ് മാനന്തവാടി രൂപത തെരഞ്ഞെടുക്കപ്പെട്ടത്. എറണാകുളം പാസ്റ്ററൽ ഓറിയന്റേഷൻ സെന്ററിൽ നടന്ന മദ്യവിരുദ്ധ സമിതി സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ അവാർഡ് കൈമാറി. സംസ്ഥാന നേതാക്കൾ, രൂപതയിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ രാമനാഥപുരം രൂപത ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ രേഖാപൂർവ്വം നൽകിയ സമ്മതപത്രം ഉണ്ടായിട്ടും മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി ഹീനവും അത്യന്തം അപലപനീയവും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനവുമാണെന്ന് രാമനാഥപുരം രൂപത ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ട് പ്രസ്താവിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.